ഹായ് ദേ ഏ, കഴിഞ്ഞ ദിവസം അവരെന്നെ കാണാൻ വന്ന് അപ്പൊ അവരങ്ങ് പോയി. ദേ ഇപ്പോഴും ഭയങ്കര സങ്കടമായിട്ടൊരു കാര്യം പറയാനാട്ടോ അവർ വന്നത്. വേറെ ഒന്നുമല്ല അവർ നമ്മളെ ഇട്ടേച്ച് പോവുകയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാകുന്നത്. വേറെ ഒന്നുമല്ല, എന്നെ ഒത്തിരി സഹായിച്ചവരല്ലേ അവര് അവര് അവരില്ലാതെ ശരിക്കും പറയാൻ പിന്നെ ഭയങ്കരമാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓടി ചേട്ടൻ്റെ കയ്യിൽ ഫോണൊക്കെ കൊടുത്ത് വിടും, അല്ലെ ഞാൻ ഓടി ചെന്ന് എല്ലാം ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നവരാ.
ഞങ്ങളിനി എവിടെ ഇവിടെ ഇവിടെ തന്നെയല്ലേ ഉള്ളത്. ഈ തൊട്ടപ്പുറത്ത്
പെട്ടെന്ന് പോകുക അത് കേട്ടോ ഭയങ്കര വിഷമമായി പോയി. ഉം, എന്നാ ചെയ്യാ, കഴിഞ്ഞ ദിവസമാണ് വന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് പോയതുള്ളൂ. ഇന്ന് വെളുപ്പിനെ പോകണ്ട, അതുകൊണ്ടാണ് ഇന്ന് നൈറ്റ് പുറത്തൊക്കെയാണ് വന്നേക്കുന്നത്. വാല പോലും ഇട്ടിട്ടില്ല എൻ്റെ കൊച്ച്.
ആ സത്യം, ഞാൻ ഇവിടെ വന്നപ്പോ അയ്യോ മാല ഊര് തലേന്നയുടെ അടിയിൽ വെക്കുമല്ലേ
സുണ്ടപ്പന്റെ സ്ലേറ്റ് ആട്ടാ സുണ്ടപ്പൻ സുണ്ടപ്പന് പഠിക്കാൻ വെച്ചേക്കണ സാധനം
റോ- റോബിന്റെ സ്വഭാവം ഇറക്കുന്ന കണ്ടോ?
അതെ.
ആ കുഞ്ഞിത്തെ കുട്ടിത്തെ സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ ജിമ്മ് പോലത്തെ
എഴുതാൻ പറ്റുമോ ആ
ഞാൻ കൊ-
ഈ ജിമ്മ് പോലത്തെ ശരീരമൊക്കെ ഉണ്ടെന്നുള്ളൂ മനസ്സ് കുഞ്ഞുങ്ങളുടെ സ്വഭാവം
കുഞ്ഞ ദേ എഴുതി കളിക്കണ
ഇത് ഞാൻ കൊറേ നേരോട്ട് നോക്കണത് എങ്ങനെ എഴുതണം
ആ ആ കാണിക്കണേ, അതാ കൊറേ നേരമാണ് അവൻ നോക്കുന്നത്.
ഞാൻ വരച്ചപ്പോഴാ ഇത് ഇങ്ങനത്തെയാണല്ലേ ഇത്.
ഇതെങ്ങനെ മായിക്കോട്ടെ
അവിടെ ഒരു ക്ലിപ്പ് കുത്തുന്നതുണ്ട് ഒരു ബട്ടണുണ്ട്.
മായ്ക്കണത് ഇങ്ങനെ അല്ലേ ക്ലിപ്പുണ്ട് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വലിക്കണായിരിക്കും അല്ലേ
ആ
ബട്ടൺ
വട്ടർ.
ആ.
ആ എന്നാ
അപ്പൊ സംഭവം കൊള്ളാട്ടാ സുണ്ടപ്പ ഇത് ഞാൻ എടുക്കുന്നു.
കേട്ടോ കേട്ടോ വൃത്തി കേട്ടോ.
ഇതിപ്പോ ഉറങ്ങണേയുള്ളൂ അതുകൊണ്ട് വെച്ചൊന്നും പറയൂല.
എന്നാണ് ഭയങ്കര സങ്കടമായി വരും. ഇന്ന് ഉച്ച ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോ പോകുന്നാ പറയുന്നത്.
വെളുപ്പിനെ ഓടി വന്നതാണ്, ഇനി സമയം കിട്ടിയില്ലെങ്കിൽ അത് ഓൾറെഡി ചേച്ചിയുടെ അടുത്ത് അന്ന് ക- കണ്ടുപോയിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ വരാട്ടാ ഒരു ദിവസം കൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടേ ഞാൻ പോളെന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷെ ഇരിക്കാൻ പറ്റില്ല, അത്രയും ഓട്ടത്തിലായിരുന്നു.
നമ്മുടെ ഗ്യാസ് ഏജൻസിയൊക്കെ ഭയങ്കര ഡെവലപ്മെന്റ് ആയതുകൊണ്ടാ ഞങ്ങള് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ അവര് ഇത്ര ഇത്രയും നല്ല ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളപ്പോ ഒരു പേപ്പർ ചെയ്ത് ഒപ്പിട്ട് ഇങ്ങോട്ട് തന്നേന് നമ്മള് മൂന്നാലഞ്ച് ദിവസം നടത്തി.
പെട്ടെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പൊ അങ്ങനെ അല്ല അല്ലേ?
ഇത് എന്നാ പറയാനാ, ഭയങ്കര ഇത് പെട്ടെന്നൊരു പിന്നീന്നൊരു അടി എന്നൊക്കെ പറയും പോലെ ആയിപ്പോയി ഇത്.
ഒരെണ്ണം കിട്ടി അല്ലേ
ഞാൻ ഞാ ആ ഒരെണ്ണം കിട്ടി, അതിന്റെ വാ കേട് മാറി വരുമ്പോ വേറൊരു അടിയായിപ്പോയി ഇത്.
ഞങ്ങള് പോയിട്ട് വരും കേട്ടോ, കുറച്ച് നാളത്തേക്ക് ഉള്ളു പോയിട്ട് വരും.
കുറച്ചാത്തേക്കുള്ള പോയിട്ട് വരും.
ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പോയിട്ട് വരാന്നൊക്കെ ഉള്ളു അങ്ങാടും ഇങ്ങാടും.
ആ പിന്നെ ഭയങ്കരമായിപ്പോയി ഞാൻ നടന്ന സമയത്ത് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ സമയത്താണ് ഞാൻ വീണ് പോയത്.
ടാറ്റക്കാരുണ്ടല്ലോ
അപ്പൊ എല്ലാം സെറ്റായി എഴുന്നേറ്റ് വന്നു വരുമ്പോ പിന്നെ നമ്മൾ പഴയതുപോലെയൊക്കെ ആകും എന്നുള്ള രീതിയായിട്ട് വന്നപ്പോ വേണ്ട അവർ പോകുന്നു. അവര് ഭയങ്കര ഹാപ്പിയാണ്. അവരവിടെ ചെന്ന് ഏഹ്, മറ്റേ രാജ്യത്തോട്ടവും ഒക്കെ
ജാതിത്തോട്ടവും
ഉം.
ആയിട്ട് നടക്കും ഏ, നമ്മളിവിടെ ഇതായിപ്പോവും. ഇനി ഞാൻ വീഡിയോ കോൾ ചെയ്യണം.
അത് എന്തൊക്കെ പണിയുണ്ട് എനിക്ക്.
ആ ഇതാ ബോഡി അവിടെ വരെ ചെന്ന് ഫോൺ അവരുടെ കയ്യിലോട്ട് കൊടുത്ത് അതൊക്കെ നോക്കി ഉം, set.
ആയി.
ഇനി ഞാൻ വീഡിയോ കോൾ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം.
എന്തൊക്കെ പണിയുണ്ടല്ലോ അല്ലേ?
ഈ ആ, ഇപ്പ- ഇപ്പൊ ഈ കുറച്ച് ദിവസമായിട്ട് ചേച്ചി തന്നെയല്ലേ ചെയ്യണത്?
ആ ചെയ്യാൻ പഠിച്ച്
ആ ഇതെല്ലാം ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, എന്നാലും ചേച്ചിക്ക് ഇടക്ക്
എന്നാലും ചില ഓപ്ഷൻസ് ഒക്കെ വരുമ്പോ അയ്യോ ഇത് എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ അല്ലേ അതെ
ആ ആ ആ ഇന്നലെ തന്നെ ഒരു പണിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഇവരെ വിളിച്ച് ഏ, ഇവരാടെ പായപ്പോ ഏ?
ഇന്നലെ കിട്ടിയ പണി ഇന്നലെ കിട്ടിയ പണി.
ആ മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് ആ പണി കോപ്പറേറ്റ് ഒക്കെ അടിച്ച പണി വന്നപ്പോൾ അത് എന്നതാന്ന് മനസ്സിലാകാതെ വെച്ചോണ്ടിരുന്നു.
ഇന്നത്തെ മറ്റേ അല്ലേ വീഡിയോന്റെ ആ പണി അതെ
പിന്നെ ഞാൻ ഇവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ ചേച്ചിയെ ഡിലേറ്റ് ആക്കിക്കോ പണി വന്നതാണെന്നൊക്കെ പറഞ്ഞ് പണി വന്ന അവറാച്ചാന്നൊക്കെ പറഞ്ഞ് പിന്നെ കളിച്ച് ചിരിച്ചൊക്കെ ഇതാക്കി കളഞ്ഞ് അങ്ങനൊക്കെ ഭയങ്കര സങ്കടം. എന്നാ രണ്ടും കൂടെ പോകാൻ പോവാണ്.
അതിന്റെ ഒരു സങ്കടം അല്ലേ?
ഉം, സങ്കടം പിന്നെ ഉണ്ടാകത്തില്ലേടി കോപ്പേ. ആ പിന്നെ
ഞങ്ങൾ പോയിട്ട് തിരിച്ചു ഇവിടെ അതൊക്കെ തന്നെ വരൂല വരൂല
ഉം.
ശരി
എന്നാലും ഞങ്ങള് പോയി കഴിഞ്ഞാ കുഴപ്പമില്ല
ദേ ഇപ്പൊ അവിടെ തന്നെ എല്ലാവർക്കും സങ്കടം.
അതെ ഏരിയ മൊത്തം ഉറങ്ങി കിടക്ക ചായക്കട മൊത്തം ഉറങ്ങി കിടക്കണ അവിടെ.
അത് ഞാനിപ്പോ ഇവരൊക്കെ അതാ ഞാൻ പരിചയപ്പെട്ട് ഇപ്പൊ കുറച്ചല്ലേ ആയുള്ളൂ. കൂടിപ്പോയെന്ന മൂന്ന് മാസം വല്ല ആയിട്ടുണ്ടാവും ഇവരെ പരിചയപ്പെട്ടു.
അതെ
പക്ഷേ എനിക്ക് ഒത്തിരി വർഷം ആ ഒത്തിരി വർഷം കൊണ്ട് പരിചയമുള്ള ആൾക്കാർ ഉപേക്ഷിച്ച് പോകുമ്പോഴത്തെ ഒരു ഫീലിങ്.
മുപ്പത് കൊല്ലത്തെ പരിചയം.
എവിടെയാണ് ഉപേക്ഷിച്ച് പോകണല്ല, ജോലിക്ക് പോണല്ലേ, ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വരും ഞങ്ങൾ.
തിരിച്ചു വരും പിന്നെ വിളിക്കാ, വീഡിയോ കോൾ ഉണ്ട്.
പിന്നെ വരും
ചേച്ചി എന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കും, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം.
ആ
അല്ലേ ചേട്ടാ?
അപ്പൊ ഇവിടുത്തെ സെക്രട്ടറി അല്ലേ?
അപ്പൊ എന്റെ പണി പോവും.
അപ്പൊ ഇവിടുത്തെ സെക്രട്ടറി
ഇത് വാ.
ഞാനിവിടെ വല്ല അല്ല ഇവിടെ വല്ല പുല്ലൊക്കെ പറിച്ചോ സുണ്ടപ്പനെ നോക്കിയൊക്കെ ഞാൻ നടന്നു
അസിസ്റ്റന്റ് ആക്കാം
അയ്യോ എന്റെ ദൈവമേ ഇവ- ഇവരീ കാണുന്ന പോലെ അല്ല കേട്ടോ ഒരു ഭയങ്കര ഏ, കുട്ടിത്താണ് ഏ, ഭയങ്കര പിള്ളേര് കളിയാണ് ഇവര്.
ചേച്ചി എൻ- എന്നാ
ഈ വലിയ ഏ,
പിന്നെ അതേപോലെ തന്നെ ചേച്ചി ഇടയ്ക്ക് നമ്മ ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഇച്ചായി അടുത്ത് ചിലപ്പോ ഉണ്ടാവൂല, ചിലപ്പോ ഇച്ചായി ചിലപ്പോ എഡിറ്റിങ് എടി എന്താടി അവൻ എന്നോട് മിണ്ടാത്തത്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും തമാശ എന്നോട് പറഞ്ഞില്ല അവൻ എന്നോട് എന്തോ ഉണ്ട്.
ആ ആ എനിക്ക് ടെൻഷൻ വരും. അപ്പൊ ഇവൻ ഇവന് ഒത്തിരി സംസാരം ഇവന്റെ എഡിറ്റ് ഒക്കെ ചെയ്യുമ്പോ ഭയങ്കര സീരിയസ് ആകും. നമ്മളത് ആക്ക- നേരിട്ട്
ചേച്ചിയാണ് ആ സമയത്ത് പിള്ളേര് മറ്റേ കമന്റ് ഇട്ടേക്കണ ഞങ്ങളെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്നിട്ട് ഈ സാറ് വീഡിയോയിൽ കാണുന്ന ഒരു ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ.
ഏത് കോച്ചിങ്ങിന്റെ പിള്ളേരാരോട് ഇട്ടേക്കണേ
കോച്ചിങ്ങിന്റെ പിള്ളേര് കമന്റ് ഇട്ടേക്കണ വീഡിയോയിൽ വന്നിട്ട് അവര് വീഡിയോ കാണുമല്ലോ. അപ്പൊ പിള്ളേര് കമന്റ് ഈ സാറ് വീഡിയോയിൽ കാണുന്ന ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഗ്രൗണ്ടിൽ ഇറങ്ങി.
ആ, അങ്ങനെയാണ്. അപ്പൊ ഇവൻ എപ്പോഴും സംസാരിക്കും. ചില ദിവസമൊക്കെ സംസാരിച്ച കഴിഞ്ഞ പ്രാവശ്യം കരഞ്ഞോണ്ട് വിളിച്ച് എന്താടി അവൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ച് രാവിലെ വൈകിട്ടും മരുന്ന്
ആ
ഞാൻ ഞാൻ ജിമ്മിൽ പോയി
കൊടുക്കുന്നു ആ
ആ
എഡിറ്റ് ചെയ്യാൻ പോയി ആ നേരത്തൊക്കെ വിളിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ എല്ലായിടത്തും കിടക്കണ്.
ആ ഏ, ആ, പിന്നെ അമ്മച്ചിയുടെ ആ, അമ്മ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കണം.
ആ അമ്മച്ചി വിളിക്കണേന്ന്
അങ്ങനെ രണ്ടു പ്രാവശ്യം വിളിച്ച് രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് വിളിച്ചിട്ട് സംസാരിച്ചില്ല
ആ കഴിഞ്ഞ ദിവസം അമ്മച്ചി പറഞ്ഞു "സു- സുധിമോളുടെ വീഡിയോ ഞാൻ കണ്ട് രണ്ടുപേര് വാഷിംഗ് മെഷീൻ മേടിച്ചു ഞാൻ രണ്ട് വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുത്താ എടാ രണ്ടുപേര് വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുത്ത്
ഉം.
ആ
ഞാൻ കണ്ടിട്ടില്ല
ഞാൻ പറഞ്ഞു ഞാൻ ക- അപ്പൊ ഞാൻ കണ്ടിട്ടില്ല ഈ സംഭവം ഞാൻ പറഞ്ഞു
ആ
രണ്ടെണ്ണോ പറയാ
അപ്പൊ ഞാൻ പറഞ്ഞു വാഷിംഗ് മെഷീനാ മേടിച്ചു രണ്ടെണ്ണോ എപ്പോ?
രണ്ടെണ്ണോ?
അപ്പൊ ഞാൻ വിനീഷിനെ വിളിച്ചു ഈ വാഷിംഗ് മെഷീൻ ഞാൻ മേടിച്ച്. ഞാൻ പറഞ്ഞു അമ്മച്ചി അവിടെ നിന്ന് അറിഞ്ഞില്ല. ഇവിടെ തന്റെ അമ്മച്ചി വീഡിയോ കണ്ടിട്ടാണ് ഈ പറഞ്ഞോണ്ടിരിക്കണത് വിചാരിച്ചു അപ്പൊ എനിക്കാണ് ആ അപ്പൊ രണ്ട് വാഷിംഗ് മെഷീൻ എന്നാണ് ഞാൻ കേൾക്കുന്നത്.
ആ രണ്ട് പേര് കൂടി
ഞാൻ രണ്ടുപേരും ജയിച്ചേട്ടന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക്.
മാറി നിലക്ക്
അതല്ലേ അമ്മ എനിക്ക് നിങ്ങൾ ഇവന്റെ അമ്മ എനിക്ക് ബിരിയാണിയൊക്കെ വെച്ച് തരാന്ന് പറഞ്ഞതാ ഇനി എന്നാ ചെയ്യും?
അതെ.
ഇനിയിപ്പോ അവിടെ വല്ലോ
ഞാനെന്താ അവിടെ തന്നെ.
ശ്ശെ.
ഇനിയിപ്പോ നാളെ അങ്ങോട്ട് വരും നാളെ അവരുടെ വെഡിങ് ആനിവേഴ്സറിയാ.
ഇല്ല ചേച്ചി ആ നാളെ ഒരുങ്ങാൻ.
അപ്പൊ ഒന്ന് വിഷ് ചെയ്തേക്ക്.
ഞാൻ വിഷ് ചെയ്തേക്കാം. ഞാൻ വിഷ് ചെയ്തേക്കാം.
ആ നാളെ വരാം.
ദേ, ഏ, റോബിന്റെ ആ- അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്.
ഏ, അതെ
എൻ്റെ എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ ഏ
അതൊക്കെ പറഞ്ഞില്ലേ
ഇപ്പൊ ഈ കേട്ടപ്പോ അമ്മച്ചി എന്താ പറയണോ ഈ പെണ്ണുമ്പുള്ളി ഇതൊക്കെ തെറ്റിച്ചില്ല എന്റെ മോന്റെ പേര് റിബിൻ എന്നല്ലേ റോബിനല്ലല്ലോ മൊത്തം തെറ്റി. അവ അമ്മച്ചി അങ്ങനെ "ഏ, എന്റെ മോന്റെ പേര് റോബിനാ.
ചേട്ടാ റിബിനാണല്ലേ ഇവരെ പേര് ഭയങ്കര റിസ്ക് ആണ്.
ആറ്
ഇവൻ എവിടെ നിന്നാണ് ഈ പേര് കണ്ടുപിടിച്ചത്? ഞാൻ ഇവരെ ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ്.
അത് അമ്മച്ചിനോട്
എപ്പോഴും പാടാണ്. ഇവിടെ വരും പിന്നെ ബിനീഷ് എന്നൊരു പ്രശ്നം. നല്ല സിമ്പിൾ പേരാ. ഇവന്റെ പേര് എപ്പോഴും എനിക്ക് മാറിപ്പോകും. അപ്പൊ ഞാൻ ഒന്നിനും പറഞ്ഞേക്കാം. ആ, നമ്മുടെ
വേണ്ട വേണ്ട ഇത് വേണ്ട ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂല ഈ വാക്ക്.
റിബി- റിബിന്റെ കോപ്പറേറ്റ്
കാരണം ഈ പേര് തന്നെ ഇഷ്ടംപോലെ പ്രാവശ്യം ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ചേച്ചി.
ആ, അതെ അത് തന്നെ.
അതെ
ഫിക്സ്ഡ്
ടീച്ചറാ എന്റെ വായി വരുന്നതൊക്കെ ഞാൻ വിളിക്കുന്നത്.
ഫിക്സ്ഡ്
കൊച്ചേന്ന് വിളിക്കും മോനേന്ന് വിളിക്കും എടാന്ന് വിളിക്കും.
അതെ എടാ ഒച്ചേതൊക്കെ വിളിക്കും.
ആ.
രണ്ടുകൂടി മിക്സ് ചെയ്ത് വിളിക്കും പക്ഷെ തെറി മാത്രം വിളിക്കാം.
ആ. ആ, ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇവന്റെ മോൻ കാണുമ്പോ വരികയല്ലേ എനിക്ക് അതുകൊണ്ടാ. അങ്ങനെ അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണ് പക്ഷേ ഭയങ്കര സങ്കടമാണ്.
അപ്പൊ അതെ
വാ- ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിലൊക്കെ ഭയങ്കര വിഷമം. നിങ്ങൾക്ക് കരച്ചിലൊന്നും വരുന്നില്ലേ? ആ, അയ്യോ എന്റെ പൊന്നെ ചുമ്മാ ചോദിച്ചതാ.
കരച്ചിലേതായാലും അവിടെ പോണ എന്തായാലും കുറച്ചാൾ ഒറ്റക്കായിരിക്കും അതെ
കാരണം ഇവരിവിടെ സെറ്റിലായിരുന്നു. നമ്മളൊക്കെ ഇവിടെ വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ ആൾക്കാരായിട്ട് ഭയങ്കര ബന്ധം ഉണ്ടായിരുന്നു ഇവർക്ക്. ആ ചെ മറ്റേ മീൻ മേടിക്കാൻ ചെല്ലാനത്തിലൊക്കെ ചെല്ലാണ് ഇവരുടെ പവർ അറിയണമെങ്കിൽ.
പന്ത്രണ്ട് ദുഷ്ടന്മാർ പോയി കവറായിട്ട് വന്നിട്ട് ചെ-
കവറായിട്ട് വന്നിട്ട്
ഞാൻ ആദ്യമായിട്ട് ചെല്ലാനും ഹാർബർ കാണുന്ന ഇവരുടെ കൂടെ പോയാണ്. അതുപോലെ കൃപാസനം കാണുന്ന ഇവരുടെ കൂടെ പോയാണ്. അപ്പൊ ഇവരിൽ കൂടെ നമ്മള് പ- കാണാത്ത സ്ഥലങ്ങളൊക്കെ കണ്ടു കണ്ട് വന്നപ്പോ ദേണ്ട കിടക്കണം ചത്തിരിക്കുന്നത്
ഇത് എങ്ങനെ ഇനി മാളയും കാണിക്കും നിങ്ങളെ.
ഇനി മാള കാണാം.
കൊള്ളാം.
അതെ.
എന്താണ് അപ്പൊ ഇനി ഇവരുടെ വീട്ടിലോട്ട് ഇനി വാടക വീട്ടിലോട്ട് ചെല്ലണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അതെ ഇത്രയൊക്കെ ഉള്ളു
അപ്പൊ അവര് കഴിഞ്ഞ ദിവസം വന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. അത് ഇതുകൂടെ മിക്സ് ചെയ്ത് എല്ലാവരും കാണിക്കുന്നതായിരിക്കും. ആ, കാരണം ഇന്നലെ അത് ഇട്ടതായിരുന്നു.
മിക്സ്
അപ്പോഴാണ് നമ്മൾ തുണ്ടപ്പം തുണിയില്ലാതെ ഉപ്പുമില്ലാതെ ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് കോപ്പിറൈറ്റ് അതുകൊണ്ടാണ്. അപ്പൊ അതെ ഇതുകൂടെ കൂട്ടി നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ നമ്മളെ പിണക്കമൊന്നുമില്ല. എല്ലാരും തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ
അതെ
ഇത് പറയണേട്ട നമ്മള് തമ്മിൽ പിണക്കുള്ള പോലെ.
മാറ്റിയേക്കുക. അല്ലടാ നമുക്ക് പിണക്കമില്ലായിരുന്നു. പക്ഷെ മ- പക്ഷെ മറ്റുള്ളവർക്ക് വ- ഒത്തിരി ചിന്തയുണ്ടായിരുന്നു.
ആൾക്കാര് പണക്കുണ്ടാക്കണേന്ന് സത്യം പറഞ്ഞ
നമ്മൾ പിണങ്ങിയിട്ടാണോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിരുന്നു എല്ലാവരുടെ ഉള്ളില്.
ഓ
പക്ഷെ ചേച്ചി അവിടെ കിടക്കണ നമ്മൾ ഇവിടെ കിടക്കണ്.
ദേ, ആ ട്രീറ്റ്മെന്റ് നടക്കണം കോട്ടയത്ത് നമ്മൾ ഇവിടെ ആ സമയത്ത് തന്നെ നമുക്ക് മാറണം എന്തൊക്കെ പരിപാടി നമുക്ക് വന്ന്
അതും ആൾക്കാര് ചിന്തിക്കലുണ്ടായിരുന്നില്ല എന്നാണ് അതെ മാറണൊരു ഇതും കൂടി വന്നോണ്ടാ ഇല്ലേ ഞങ്ങ എപ്പോഴേ ചേച്ചിനെ വന്ന് കണ്ടാണ് ഞങ്ങള്.
അതെ അതെ
ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണിയായപ്പോ
പക്ഷെ എന്നെ അന്ന് തളർന്ന് പോയ സമയത്ത് എടുത്തോണ്ട് പോകുന്ന ഇവനുണ്ടായിരുന്നു കേട്ടോ. അത് ഇവൻ പറയുമായിരുന്നു.
ഛേ, പുറത്ത് പറയല്ലേ ഞാൻ രഹസ്യമാക്കി വെച്ചേക്കണ കാര്യം.
അന്ന് ചുമന്നു പോകാൻ ചേട്ടാക്കൾ ഒറ്റക്ക് നടക്കൂലായിട്ട് കൂട്ടുകാരെ കൂടി വന്നപ്പോ ഇവരെയും വിളിച്ച് ഇവൻ ജിമ്മൻ അങ്ങോട്ട് വന്ന് പൊക്കിയൊക്കെ എടുത്തിട്ട് പോകുന്നു.
ജിമ്മ.
പൊക്കിയെടുത്ത് പോകുന്ന സമയത്ത് ഇവൻ ചോദിക്കും എൻ്റെ ചേച്ചി നടന്ന സമയത്ത് ഇച്ചിരി തീറ്റയൊക്കെ കുറച്ചാൽ ഞങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട വരുമായിരുന്നു എന്ന്. ആ ആ
അത് ഇവരൊക്കെ കൂടി രണ്ടറ്റത്ത് പിടിച്ചു വലിയ പ്രശ്നമില്ല നടുക്ക് നിക്കണത് ഞാനാ ഇതെല്ലാ വെയിറ്റും കൂടി ഇങ്ങോട്ട് വന്നേക്കണ എനിക്ക് ചേച്ചിയാണെങ്കിൽ തലേദിവസം ബീഫും കഴിച്ചു വെച്ചേക്ക
നട്ട് വീഴ്ചായിട്ട് മണ്ടുക
പോടാ.
ഞാൻ പറഞ്ഞല്ലേ നിങ്ങള് കെട്ടിയാൻ പറഞ്ഞാണ്
ആ, അങ്ങനെയാണ് അതിന് തോന്നിയ ദിവസമൊക്കെ അപ്പുറം പറയും.
ഇറച്ചി നിന്നിട്ട് മതി പൊക്കാനും പറ്റില്ല.
പക്ഷെ അന്നൊക്കെ ഇവര് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അതൊന്നും ഇവൻ പറയാത്തോണ്ടാണ്. അവൻ പറഞ്ഞത് ഈ പിണക്കത്തിന്റെ കാര്യം ഒന്നും അവിടെ വരികയില്ല. ഞങ്ങള് അ- അ-
അല്ല നമ്മുടെ കാര്യം അത് പറയേണ്ടതൊന്നും ഇല്ല എന്തായാലും
അല്ല അതല്ല
അതൊക്കെ നമ്മളെ ലൈഫിൽ സംഭവിച്ചു പോണ കാര്യം, അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു
ആ അന്നാ അല്ല അന്നാ നിങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തിരുന്നെങ്കിൽ ആൾക്കാർ ഈ സംശയത്തിന് ഇട വരികയില്ലായിരുന്നു പിണക്കമാണോ
പിന്നെ ഒരാള് അവസരം നിലയിൽ കിടക്കണ ഞാൻ പോ ഒന്ന് ഓർത്ത് നോക്കിയേ.
ഇപ്പൊ അല്ലാണ്ട് നടക്കുമ്പോ നമ്മ അവരെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കും.
ദേ സുധി ചേച്ചി കിടക്കണ ആൾക്കാരെന്നെ തെറി പറയും
അല്ലെന്ന് സുധി ചേച്ചി കിടക്കണ അവരാ നേരത്തെ കാശുണ്ടാക്കണം എന്ന് പറയും ലാസ്റ്റ്.
ആ
ആ
നമ്മുടെ ആൾക്കാർ ഇപ്പൊ ഒന്നുമില്ലാണ്ട് ഇതൊക്കെ പറയും, ഇനി അടുത്തും കൂടി പറഞ്ഞിട്ട് പൊന്നെ
അതെ
ആ പിന്നെ ശ- ഇവ ഇവര് ഞങ്ങക്ക് ആ വാടക വീടും ഏ, മറ്റേ വൈഫൈയും തരാന്ന് പറഞ്ഞ് ഞങ്ങള് വാങ്ങിയില്ലെന്നൊക്കെ പറഞ്ഞൊരു സാധനം
വൈഫൈ രതീഷേട്ടൻ വാങ്ങിയില്ലെന്ന് പറഞ്ഞ ഒരാള് ബ്ലോഗ് ഇട്ടേ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഇത് പണ്ടാര്
ഏ ഞങ്ങളിതൊന്നും അറിഞ്ഞു പോലുമില്ല. ഞ അന്നത്തെ കാര്യം നമ്മൾ വാടക വീട് ആ- ആ, അത് അങ്ങോട്ടാണെങ്കിലും എണ്ണായിരം രൂപയൊക്കെ വാടക തോന്നണല്ലേ, നമ്മളെ കൊണ്ട് അത് പറ്റൂല.
അതെ
ഇതിപ്പോ അയ്യായിരം രൂപയുള്ളൂ, അതുകൊണ്ട് നമ്മൾ സമാധാനത്തിൽ ഇരിക്കുന്നു. അതിപ്പോ തന്നാലും നമ്മൾ വേണ്ടെന്നേ പറയത്തുള്ളായിരുന്നു. എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ നമ്മളെ കൊണ്ടൊന്നും താങ്ങൂല, എല്ലാം കൂടെ നടക്കത്തില്ലല്ലോ. ഇപ്പൊ രേഷിയുടെ എന്നെ നോക്കി വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് പണിക്ക് പോകുന്നില്ല. അപ്പൊ എല്ലാം കൂടെ നമുക്ക് നടക്കത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതിനൊന്നും നമുക്കറിയാൻ മേല.
അതെ
എൻ്റെ ഇവരുടെ പേരിൽ എന്ത് വാഡ് കമന്റ് വന്നാലും ഇതിലൊന്നും ബന്ധം ഞങ്ങൾക്കില്ല.
അതെ
നിങ്ങളുടെ ബന്ധം I love you ആണ്.
അത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ തമ്മിലുള്ള ആകെ ബന്ധം I love you I love you too അത്രേ ഉള്ളൂ
I love you I love you
ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ?
ആ അവരിപ്പോൾ ഇറങ്ങാൻ പോവാണ്.
ഞങ്ങളെന്നാ ഇറങ്ങട്ടെ
അവർക്ക് പാക്ക് ചെയ്യാനൊക്കെ ആൾക്കാർ
അത് എ സി ഒരാൾ വന്നിട്ടില്ല, അതൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. ഇന്നലെ ഇറങ്ങുകയും വേണം.
അല്ല ഇനിയാ ഇനി ഞങ്ങളുടെ ജോലിയൊക്കെ കഴിയുമ്പോ ചേച്ചിക്ക് ഇവിടെ വീടാവും അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കുക.
അതെ.
സെറ്റാകും എല്ലാം എല്ലാം ആവൂടാ.
ആവണം
ഏ ഇത്രയൊക്കെ ആയില്ലേ, ഇനി ആകും.
പിന്നല്ല.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
അതെ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക.
Thank you.
Thank you.